ഗൈസ്, ഇപ്പം നമ്മൾ നിൽക്കുന്നത് nilambur. nilambur forest ഏരിയയിലാണ്. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് ഒരു അടിപൊളി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ്. അതായത് ആഢ്യൻ പാറ വെള്ളച്ചാട്ടം. ഇതൊരു ഫോറസ്റ്റ് ഏരിയയിലാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. നമുക്ക് എങ്ങനെ ലൊക്കേഷൻ എന്നറിയില്ല, മാപ്പിലൊന്നും ഇല്ലാത്ത ലൊക്കേഷനാണിത്. അപ്പോൾ നമ്മൾ ഏകദേശം അതിൻ്റെ അടുത്തെത്തി. ഈ ഭാഗത്താണ് വെള്ളച്ചാട്ടം ഉള്ളത്. നമുക്കിനി അന്വേഷിച്ച് കണ്ടെത്തി നോക്കാം. നമ്മളിവിടെ വണ്ടി ഇവിടെ തന്നെ പാർക്ക് വെച്ചിട്ട് കണ്ടില്ലേ, ഒരു ഫോറസ്റ്റ് ഏരിയ കേട്ടോ. ചെറിയ റോഡാണ് ഇതിനെ. ഈ റോട്ടിൽ കൂടെ പോയിട്ടുണ്ടെങ്കിൽ ഏകദേശം കാണാം. അപ്പം നമുക്ക് യാത്ര തുടരുകയാണ്. ഇപ്പോൾ എൻട്രൻസിലെത്തിട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് വഴി. ഇത് ഈ സൈഡിൽ കൂടെ അല്ലേ വഴി? നൈസ് ലൊക്കേഷനാണ്, ഒരു ഫോറസ്റ്റ് ഏരിയ ആണ്. അതിൻ്റെ സൈഡിലാണ് സംഭവം ഉള്ളത്. അപ്പോൾ നമ്മൾ എത്തിയിട്ടാ സ്പോട്ടിലേക്ക് എത്തി. വരുമ്പോൾ തന്നെ കുറേ ഗാർഡൻ സെറ്റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി വെറൈറ്റി സ്ഥലം തന്നെയാണ്, കണ്ടില്ലേ. ആഢ്യൻ പാറ എന്ന് പറഞ്ഞ പോലെ ഒരു വെറൈറ്റി തന്നെയാണ്. ഫുള്ള് പാറകൾ തന്നെ ഇവിടെ കൂടുതലായിട്ടും കണ്ടില്ലേ. വെള്ളം പ്രത്യേകിച്ചൊന്നും കാണാനില്ലേ. അടിപൊളി സെറ്റപ്പാണ് കണ്ടില്ലേ. അതിൽ നടക്കണമെന്നില്ല, ഏകദേശം എന്താ കുറച്ച് തന്നെ ഉള്ളൂ കണ്ടോ. അത് കാണണം, ചെറിയൊരു സെറ്റപ്പ് കണ്ടില്ലേ. അതുകൊണ്ട് ആ കാണുന്നതാണ് സംഭവം കേട്ടോ. സൈഡിലൊക്കെ നല്ല വെറൈറ്റി ചെടികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഈ വെള്ളച്ചാട്ടത്തിൽ 22 പേര് മരണപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ പറയണ ഇവിടെ. നല്ല വഴുവഴുപ്പും അടിയൊഴുക്കൊക്കെ ഉള്ള ഒരു വെള്ളച്ചാട്ടമാണെന്നൊക്കെ പറയണം. നമ്മുടെ ബോർഡിൽ എഴുതി വെച്ചാണ് ഡീറ്റെയിൽ. വളരെ വെള്ളം കുറവാണ്.
അപ്പോൾ ഡേഞ്ചർ വെള്ളച്ചാട്ടം ഇത്. ഇപ്പം അധികം വെള്ളമൊന്നുമില്ല, അതുകൊണ്ട് വലിയ സീനൊന്നുമില്ല. ഈ സൈഡിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? അത്യാവശ്യം നല്ല പച്ചപ്പൊക്കെ ഉണ്ട് ഇവിടെ, കണ്ടില്ലേ? ഈ വെള്ളത്തിലൊന്ന് ഇറങ്ങാൻ പോവാട്ടോ. നല്ല വഴുക്കലുണ്ട് കേട്ടോ ഗൈസ്, നല്ല വഴുക്കലാണ് വെള്ളത്തിൽ. നല്ല തണവൊക്കെ ഉണ്ട് കേട്ടോ വെള്ളം. നമ്മൾ ഇറങ്ങി ഇത് നല്ല അടിപൊളി പ്ലേസ് ആട്ടോ. ചെറുവക മീനുകളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിലേ. എന്തായാലും ഒരു വെറൈറ്റി ആണ്. വെള്ളം കണ്ടില്ലേ?
ഭയങ്കര ശോകം തന്നെയാണ്. ബൈക്ക് വീടാ
ഏ കുളിക്കിറങ്ങിയോ?
ഇല്ല, നല്ല വഴുക്കുണ്ടല്ലോ.
ചെറുതായിട്ടുള്ളൂ. കുളിക്കിറങ്ങ നമുക്ക്.
ഞാന് ഇറങ്ങാ വേണ്ട, ഞാൻ കുളിക്കാനടാ, അത് എളുപ്പല്ല.
എന്തേ അത് അന്നത്തായിട്ട് സൂപ്പറല്ലത്.
ഒടുക്കത്തെ ചൂടാടാ, ഒടുക്കത്തെ ചൂടല്ലേ.
ഏയ് ഇവിടെ വെറുതെ ഇരുന്നാ പോരടാ.
റേഡിയേറ്റർ തണുപ്പിക്കാല്ലേ?
ആ
അയ്യോ, അങ്ങനെല്ലാം തോന്നുന്നു.
ഇവിടെ കുറച്ചു നേരം കിടക്കും, ഇനി ഫുള്ള് വെയിലാവുക.
എന്നാ പിന്നെ ഷർട്ടില്ല,
ആ
ഷർട്ട് ശരിക്കും വേണ്ട ആവശ്യമൊന്നുമില്ലല്ലേ.
ഏയ് ഇത് നനയണ നല്ലതാണ്, പോകുമ്പോഴേക്കും ഉണങ്ങുന്നത്.
ഡ്രസ് നനയണ നല്ലതാ. വെള്ളത്തിന്റെ ഒരു കളറുണ്ടല്ലോ.
അടിപൊളി പാറകൾ കണ്ടില്ലേ? എന്ത് വലിയ പാറല്ലേ.
ചാടാ ഉണ്ടല്ലേ.
ആ ഡൈവ് അടിക്കുക. മൊബൈലും സാധനമൊക്കെ മാറ്റിക്കണം. ചെറുതായിട്ട് വഴുക്കലുണ്ട് കേട്ടോ. അതേ ഞാൻ അങ്ങോട്ട് വരാത്തത്.
ആ ഈ വണ്ടി, ഞാൻ വണ്ടിയുടെ ചാവിയേ.
അപ്പൊ ഗൈസ് നമ്മളൊന്ന് കുളിക്കാൻ പോവാ, എങ്ങനെയുണ്ട് നോക്കണം. അപ്പൊ ഗൈസ് നമ്മളൊന്നും കുളിച്ചിട്ടാ. നല്ല അടിപൊളി തണവുള്ള വെള്ളമാണ്. പിന്നെ നല്ല വഴുക്കലൊക്കെ ഉണ്ട്. പിന്നെ നല്ല പൂപ്പായും നല്ലൊരു വഴുവഴുപ്പുള്ള കാരണം ഭയങ്കര ഡേഞ്ചറാണ്. പിന്നെ ഈ സൈഡിലൊക്കെ ഉണ്ടല്ലേ നല്ല വലിയ പാറകളൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ മേലെ നിന്നൊക്കെ ചാടാനൊക്കെ പറ്റും. ഈ സൈഡ് കണ്ടില്ലേ, ഫുൾ മരങ്ങളൊക്കെ ഉള്ള സ്ഥലം കേട്ടോ. ഇത് മൊത്തം ഒരു പാറയാണ് ഇവിടെ ഈ ഏരിയയിൽ, കണ്ടില്ലേ?
ഇതിൻ്റെ മേലെ കണ്ടില്ലേ, സേഫ്റ്റിക്കായിട്ട് കുറേ കമ്പിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേലേക്കൊക്കെ മഴക്കാലമായിട്ടുണ്ടെങ്കിൽ ഫുള്ള് വെള്ളമാവും ഇവിടെ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു വെറൈറ്റി സ്ഥലമാണ് കണ്ടില്ലേ. പിന്നെ അത് അവിടെയൊക്കെ അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, അവിടെയൊക്കെ ഒരു ഫുള്ള് മറച്ചേക്കാണ് അവിടെയൊക്കെ. പിന്നെ അതുപോലെ അവിടെയും ഇതേപോലെ തന്നെയാണ്, വലിയ പാറയും കുളിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ തന്നെ അവിടെയും. സൈഡിൽ കൂടെ കണ്ടില്ലേ വലിയ വലിയ പാറ ഈ സൈഡിൽ. നന്നായി നല്ല വെള്ളമൊക്കെ ഉണ്ട് അത്യാവശ്യം. ഈ സൈഡിൽ നോക്കിയേ, ഈ സൈഡിൽ നല്ല വെറൈറ്റി അല്ലേ കാണാൻ. ഫുള്ള് കരിങ്കല്ലല്ലേ അടിയിലേ. എവിടെന്നപ്പോ വെള്ളം ഒലിച്ചു വരണാണാവോ? ഉണ്ടല്ലേ, ഫുള്ള് വെറൈറ്റിയാണ് കാണാൻ. ഉണ്ട് അവിടെയൊക്കെ ഫുള്ള് പാറക്കെട്ടുകളാട്ടോ. ഉണ്ട് അവിടെ കണ്ടില്ലേ ഒരു വലിയൊരു പാറ കേട്ടോ ഇത് കണ്ട. സംഭവം നല്ല വൈബ് തന്നെ കാണാൻ. ഇവിടെയൊക്കെ അങ്ങോട്ടൊന്നും കടക്കാൻ പറ്റില്ല കേട്ടോ ഈ സൈഡിൽ. നമുക്ക് ഏകദേശം എന്താ അവിടെ ഒരു ഇതൊക്കെ കെട്ടിയിട്ടുണ്ട്, അത് വരും. പിന്നെ ഇതിൻ്റെ പകുതിയും മാത്രമേ പോകാൻ പറ്റുള്ളൂ. അവിടെ നിന്ന് കണ്ടില്ലേ വെള്ളമൊക്കെ ഒഴുകി വരുന്നത്. നല്ല അടിപൊളി ഫുൾ സെറ്റപ്പ് തന്നെ കേട്ടോ കാണാൻ. ഫുള്ള് ഈ വേനൽക്കാലത്തൊക്കെ നമുക്ക് ചില്ല് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാട്ടോ ഇത്. അടിപൊളി സെറ്റപ്പ്. അവിടെ കണ്ടില്ലേ വലിയ മലകളൊക്കെ കേട്ടോ സൈഡിൽ. കുറേ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ.
ഒരാൾ അവിടെ നിന്ന് വരുന്നു. ഞാൻ നമ്മൾ വെള്ളത്തിൽ കിടന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. എന്തായാലും നല്ല അടിപൊളിയാണ് വെള്ളത്തിൽ കിടന്നിട്ട് വീഡിയോ എടുക്കുക, നല്ലൊരു എക്സ്പീരിയൻസാണ്. അപ്പോൾ ഒരു അധികം ഏരിയ ഒന്നുമില്ല മെയിനായിട്ട് ഇവിടെ കണ്ടോ. കാരണം ഇതേപോലെ തന്നെ അവിടെയും പ്രത്യേകിച്ചൊന്നുമില്ല. വെള്ളം കുറവായതുകൊണ്ട് ആൾക്കാർ കുറവാണ്.
അഡ്വഞ്ചർ പാർക്കല്ലേ? അഡ്വഞ്ചർ എന്ത് പറയാ?
ആഢ്യൻ
ആ വെള്ളച്ചാട്ടത്തിന്റെ പേര് പറയല്ലോ, ആഢ്യൻ പാറ അല്ലേ?
ആഢ്യൻ പാറ.
ആഢ്യൻ പാറ.
അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിന്റെ പേരാണ് ആഢ്യൻ പാറ കേട്ടോ. നല്ലൊരു വെറൈറ്റി പേരാണ്. അതുപോലത്തെ പാറയുണ്ട് ഇവിടെ.
വെള്ളം
നമ്മൾ മൊബൈൽ മുങ്ങുമ്പോൾ ഭയങ്കര പേടിയുണ്ട് ഗൈസ്. റിസ്ക് എടുത്തിട്ടാണ് വീഡിയോ എടുക്കുന്നത് വെള്ളത്തിൽ. ഇത് അവിടെ ഒരു കേവ് പോലത്തെ സംഭവം ഉണ്ടല്ലോ, എന്താണെന്നറിയില്ല. നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം. എന്താ കാണുന്നു, എന്തൊരു വിടവില്ല അവിടെ.
പാറയുടെ പാറയുടെ ഗ്യാപ്പ് അത്ര.
ആ ഒരു എന്തൊരു ഇതുപോലെ അതിന്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ടല്ലേ. എന്തായാലും ഭയങ്കര ഡേഞ്ചറാണ്. കണ്ടില്ലേ, ഒരു ഏട്ടാ പാറയുടെ ഇടയിൽ കൂടെ ഒരു വലിയൊരു ഗുഹ പോലെയാണ് സംഭവം. ഇത് വെറൈറ്റിയാണ് കേട്ടോ കണ്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കുളിക്കുന്ന സ്ഥലമാണ് ഉള്ളതിൽ ഒരു വെറൈറ്റി സ്ഥലം കേട്ടോ. അപ്പുറത്തൊക്കെ ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ ഒടുക്കത്തെ വെയിലാണ്. ഇവിടെ നല്ല തണലൊക്കെ ഉണ്ട്, നല്ല തണുത്ത വെള്ളമാണ് ഇവിടെ. അപ്പോൾ ഞങ്ങളിവിടെ കുറേ നേരമായി വെള്ളത്തിൽ ഇങ്ങനെ കെടുക്കാൻ തുടങ്ങിയിട്ട്. ഇന്ന് നമ്മൾ ഒരുപാട് യാത്ര ചെയ്യാനുള്ള ആളാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് സെറ്റപ്പാണ് ഇവിടെ. അപ്പോൾ ഗൈസ്, ഈ ആഢ്യൻപാറയുടെ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകൾ ഇതൊക്കെ തന്നെ ഉണ്ടോ. വെള്ളച്ചാട്ടം ഇപ്പോൾ അങ്ങനെ കാണാൻ പറ്റില്ല. ഇപ്പോൾ ചെറിയ തോതിലാണ് ഇവിടെ വെള്ളങ്ങൾ ചെറുതായിട്ട് ഈ പാറയുടെ സൈഡിലൊക്കെ കെട്ടി നിൽക്കിട്ട്. അത് ഇവിടുന്ന് ഉറവ് വന്നിട്ടാണ്. വേറെ പ്രത്യേകിച്ച് വെള്ളങ്ങളൊന്നുമില്ല ഇവിടെ പറയാൻ മാത്രം. പിന്നെ നല്ലൊരു അടിപൊളി പ്ലേസാണിത്. നല്ല കൂളിങ്ങുള്ള സ്ഥലമാണ് കണ്ടില്ലേ. അപ്പോൾ ആഢ്യൻപാറയുടെ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകൾ ഗൈസ് ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.